നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന കോമ്പാക്ട് എസ് യു വികളിൽ പവർഫുൾ ആയിട്ടുള്ള വണ്ടി ഏതാന്ന് ചോദിച്ചാൽ അതിൽ ഒരു പേരെന്ന് പറയുന്നത് ത്രീ എക്സോ എന്നാണ്. ഓക്കെ, ത്രീ എക്സോ വന്ന് ഒരു ഹോട്ട് കേക്ക് പോലെ വിറ്റുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇതെന്താണ് ഒരു പുതിയ വണ്ടിയും ഒരു പുതിയ വീടും തോന്നണ്ട. ഇത് മഹീന്ദ്ര ത്രീ എക്സോയുടെ പുതിയ വേരിയന്റ് ലൈനപ്പാണ്. റെവ് എക്സ്, റെവല്യൂഷൻ എക്സ് എന്നോ അല്ലെങ്കിൽ പവറിൻ്റെ റെവിങ് എക്സ് എന്നോ അങ്ങനെ എന്ത് വേണമെങ്കിൽ പറയാം. ഇത് പുതിയൊരു വേരിയന്റ് ലൈനപ്പാണ്, അല്ലാണ്ട് പുതിയ മോഡലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളല്ല. എന്ന് വെച്ചാൽ എ എക്സ് ഫൈവിൻ്റെയും എ എക്സ് ഫൈവ് എല്ലിൻ്റെയും ഇടയ്ക്ക് ഒരു മൂന്ന് വേരിയൻറ്റുകൾ, മൂന്ന് വേരിയൻറ്റുകൾ എന്ന് പറയുമ്പോൾ T C M P F I turbo charged multi fuel multi point fuel injection ഉള്ള എഞ്ചിനുള്ള രണ്ട് വേരിയൻറ്റ്. അതിൻ്റെ കൂടെ എ എന്ന് പറയുന്നൊരു വേരിയൻറ്റ്, ആ variant turbo charged G D I ആണ്. അപ്പോൾ ഈ രണ്ട് വേരിയൻറ്റുകളിൽ ഒരു ഓപ്ഷൻ, മൂന്ന് വേരിയൻറ്റ് മൊത്തത്തിലുള്ള ഈ വണ്ടിക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകളെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും പറയില്ലേ, അഡാസോ, എന്തിനാണ് അഡാസ്, അഡാസ് വേണ്ട, അങ്ങനെയാണെങ്കിൽ അഡാസ് ഇല്ലാത്തൊരു വണ്ടി വാങ്ങാലോ എന്ന് തോന്നില്ല. അപ്പോൾ അഡാസ് വേണ്ട എന്നാൽ മറ്റുള്ള സവിശേഷതകൾ വേണം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് കിടക്കുമ്പോൾ നമുക്ക് വാങ്ങാൻ പറ്റിയ വണ്ടി ഏതാ? അത് ത്രീ എക്സോൻ്റെ ഈ മൂന്ന് വേരിയൻറ്റുകളൊന്നാണെന്ന് പറയാം. എന്തായാലും ഈ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും പറയാം. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹീന്ദ്ര ത്രീ എക്സോയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് വാല്യൂ ഫോർ മണി പ്രപ്പോസിഷനാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒമ്പത് പോയിൻറ്റ് ഏഴ് മൂന്ന് ലക്ഷം രൂപയ്ക്ക് തുടങ്ങുന്ന ത്രീ എക്സോയ്ക്ക് ഇനീഷ്യൽ മോഡൽ അല്ലെങ്കിൽ base variant മുതൽ അങ്ങോട്ട് തന്നെ ടർബോ പെട്രോളാണ്. അതുകൊണ്ട് തന്നെ പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ ഗിയർ ബോക്സ് കോമ്പിനേഷനുള്ള ഒരു വണ്ടിയാണിത്. ടോർക്ക് കൺവേർട്ടറാണ്. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ വേരിയൻറ്റ് ലൈൻ കൊണ്ട് ലൈനപ്പ് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എ എക്സ് ഫൈവ് അഥവാ എക്സ് ഫൈവ് എന്ന് പറയുമ്പോൾ കുറേ അധികം ഫീച്ചേഴ്സ് ഇല്ലാത്തൊരു മോഡൽ, എ എക്സ് സെവൻ അതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് ഉള്ള ഒരു model, A X five L അല്ലെങ്കിൽ സെവൻ എൽ എന്ന് പറയുന്ന അഡാസൊക്കെ ഉള്ള ആ ഒരു മോഡൽ. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് ലളിതമായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് വരുന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഇവർ പറഞ്ഞിട്ടില്ല, അതിന് എംബാർഗോ ഉണ്ട്. അപ്പോൾ പ്രൈസ് വരുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ആദ്യം കമൻറ്റിൽ പിൻ ചെയ്യുന്നതായിരിക്കും. ഈ വണ്ടിയുടെ പ്രത്യേകതകളിലേക്ക് കടന്നാൽ ഇതിൻ്റെ ഒരു റെവെക്സ് ബാഡ്ജും കൂടാതെ പതിനാറ് ഇഞ്ച് അലോയ് വീലുള്ള ആ ഒരു കാര്യവും അല്ലെങ്കിൽ മുന്നിലെ പിന്നിലെ ഇൻസെർട്ടുകളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എം എന്ന് പറയുന്ന ഇനീഷ്യൽ വേരിയൻറ്റ് മുതലേ കുറേ അധികം ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ എം ഒ എന്ന് പറയുന്ന ത്രീ എക്സോടെ ഈ വേരിയൻറ്റ് ലൈനപ്പിലെ വണ്ടിക്ക് സൺറൂഫ് കൂടിയുണ്ട് എന്നുള്ളതാണ്. ഇതെന്ന് പറയുന്നത് ആ ലൈനപ്പിലെ ഏറ്റവും കൂടിയ വേരിയൻ്റാണ് എ. ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ജി ഡി ഐ ആണ് എന്നുള്ളതാണ്. ഇതിന് നൂറ്റി മുപ്പത് പി എസ് പവറും ഇരുന്നൂറ്റി മുപ്പത് ന്യൂട്ടൺ മീറ്ററും ടോർക്കും ഉണ്ട്. അപ്പോൾ സാധാ ആ എഞ്ചിൻ്റെ പവർ എത്ര? അത് നൂറ്റി പത്ത് പി എസ് ആണ്, കൂടാതെ ഇരുന്നൂറ് ന്യൂട്ടൺ മീറ്ററാണ്. ഈ മഹീന്ദ്ര ത്രീ എക്സോ ഈ റെവ് എക്സ് വേരിയൻ്റ് ആയപ്പോൾ അല്ലെങ്കിൽ വേരിയൻറ്റുകളായപ്പോൾ പ്രധാനമായും മാറ്റങ്ങളൊന്നും പ്രധാനമായിട്ട് പറയാനില്ല. കാരണം ത്രീ എക്സോ ആയിട്ട് സാമ്യമുണ്ട്, അല്ലെങ്കിൽ ത്രീ എക്സോ തന്നെയാണ് ഫ്രണ്ടൊക്കെ. കാര്യമായിട്ടൊന്നും പറയാനില്ല, റെവക്സിൻ്റെ ബാഡ്ജിങ് ഉണ്ട് എന്നുള്ളതല്ലാണ്ട്.
ത്രീ എക്സോയുടെ ഗ്രില്ലൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷല്ലേ, ഇതിൻ്റെ ബോഡി കളറാണ്.
ഇത് എൽ ഇ ഡി ലൈറ്റാണ്, എന്നാൽ ഹാലോജൻ പ്രൊജക്ടറാണ് എമ്മിലും എം ഒ വേരിയൻറ്റിലും. ഇതിൻ്റെ മുൻവശത്തിനും അല്ലെങ്കിൽ ഈ ഒരു ബോണറ്റിനും അല്ലെങ്കിൽ ആ കാണുന്ന ഗ്ലാസ് ഏരിയയ്ക്കുമൊക്കെ പ്രത്യേകതകളുണ്ട്. അതായത് ഇതിൻ്റെ ബേസ് മോഡൽ മുതലേ ഡുവൽ ടോണാണ് വണ്ടി. എന്നാൽ ഈ ടോപ്പിൻ്റെ വേരിയൻറ്റിൻ്റെ മുകൾ ഭാഗത്ത് റൂഫിൽ സൺ റൂഫ് എന്ന് പറയുന്നത് പനോരമിക, അത് തന്നെ രണ്ട് കളറുകൾ ഡുവൽ ടോൺ സൺ റൂഫാണ് എന്നുള്ളതാണ്. മഹീന്ദ്രയുടെ ത്രീ എക്സോക്ക് രണ്ട് എൻജിൻ കോൺഫിഗറേഷനാണ്. ഒന്ന് എം പി എഫ് ഐയും ഒന്ന് ജി ഡി ഐയും. രണ്ടും ടർബോ ചാർജിനാണ്. ഈ ജി ഡി I എന്ന് പറയുന്നത് ഡയറക്റ്റ് ഇഞ്ചക്ഷനാണ്, ഗ്യാസോലിൻ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ. അതായത് ഇഞ്ചക്ട് ചെയ്യുന്നത് ഡയറക്റ്റ് സിലിണ്ടറിലേക്കാണെന്ന് ലളിതമായിട്ട് പറയാം. എം പി എഫ് ഐ അല്ലെങ്കിൽ മറ്റുള്ള ആ ഒരു എഞ്ചിനൊക്കെ പോലെ തന്നെ പോർട്ട് ഇഞ്ചക്ഷനാണ്. ഓക്കെ, അതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ താഴെ കമൻറ്റുള്ള ഒരു വീഡിയോ തന്നെ ചെയ്യാം. ഈ റെവെക്സ് വേരിയൻറ്റിൻ്റെ കൂടെ മാനുവലാണ് ഓപ്ഷൻസ്, എമ്മിലും എം ഒയിലും. എന്നാൽ എ എന്ന് പറയുന്ന വേരിയൻറ്റിൽ ടോർക്ക് കൺവെർട്ടർ പെട്രോളിൽ സ്റ്റിൽ ഡീസലില്ല. ഡീസൽ വേണമെങ്കിൽ മറ്റുള്ള ലൈനപ്പിലേക്ക് പോകണം. അപ്പോൾ നീറ്റായിട്ട് എഞ്ചിൻ വേണം. ഇതിനകത്ത് നിങ്ങൾക്ക് ആ ഒരു ത്രീ സിലിണ്ടറായിട്ടുള്ള സിമ്പിൾസ് കാണാം. mahindra three X O റെവെക്സിൻ്റെ വശങ്ങളിലേക്ക് നോക്കിയാൽ ആദ്യമായിട്ട് നമ്മുടെ കണ്ണിൽപ്പെടുന്ന മാറ്റം എന്ന് പറയുന്നത് ഈ റെവെക്സ് ബാഡ്ജ് തന്നെയാണ്. റൂഫ് റെയിൽസ് കാണാം. ഓക്കെ, ഈ ക്ലാഡിങ്ങിനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മാറ്റില്ല. ത്രീ സിക്സ്റ്റി ക്യാമറ ഈ വണ്ടിക്കില്ല. പിന്നെ ഇതിൻ്റെ അലോയ് വീൽ എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ്. എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി അഞ്ച് അറുപത്തഞ്ച് ആർ പതിനാറ് സൈസാണ്. മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. ത്രീ എക്സോയുടെ കാര്യമാണ്. ഇതിൻ്റെ ഒരു രൂപവും അല്ലെങ്കിൽ കളറുകളൊക്കെ എനിക്ക് തീർത്തും ഇഷ്ടമാണ് മുമ്പ് തന്നെ. അപ്പോൾ പുതിയ റെവെക്സിൽ വന്നപ്പോൾ കുറച്ചുകൂടി കളറുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാം. അതായത് കോസ്മെറ്റിക് ചേഞ്ചസ് ആണ്, അല്ലാണ്ട് ഇതിനകത്ത് ടെക്നിക്കലായിട്ട് കാര്യമായിട്ട് മാറ്റങ്ങൾ പറയാനില്ല. ഒരു വേരിയൻറ്റ് ലൈനപ്പ്, അതായത് വാങ്ങാനുള്ള ഓപ്ഷൻസ് കുറച്ചുകൂടി കൂടി എന്നതാണ് ഈ വണ്ടിയുടെ റെവെക്സ് ആ ഒരു ലൈനപ്പിൽ വന്ന കാര്യമായിട്ടുള്ള ആഡ് ഓൺ എന്ന് പറയാം, അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള മാറ്റം എന്ന് പറയാം. ത്രീ എക്സോ റെവെക്സോ അല്ല, റെവെക്സ് മാത്രമേ ഉള്ളൂ, ആ ഓ ഇവിടെ ഇല്ല. ഓക്കെ, അതിൻ്റെ പിൻവശത്ത് നമുക്ക് കാര്യമായിട്ട് കാണാൻ പറ്റുക എൽ ഇ ഡിയുടെ വിന്യാസം തന്നെയാണ്. ഓക്കെ, ത്രീ എക്സോ പോലെ തന്നെയാണ്. സ്പോയിലർ ഉണ്ട്, സ്പോയിലറാണ് high mount stop lamp, rear wiper, defogger ഉണ്ട്. ഓക്കെ, ഇവിടെ three X O X U V എന്നുള്ള ബാഡ്ജ് ഉണ്ട്. Three X O X U V X U V three X. Okay, ഇത് മഹീന്ദ്രയുടെ പുതിയ ബട്ടർഫ്ലൈ ലോഗോയാണ്, നല്ല ഭംഗിയുള്ള ലോഗോയാണ്. പിന്നെ മാറ്റങ്ങളൊന്നും പറയാനില്ല, റെവെക്സിൻ്റെ ബാഡ്ജ് മാറ്റി നിർത്തിയാൽ. ഇതിനകത്ത് എൽ ഇ ഡി ലൈറ്റുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കുറഞ്ഞ വേരിയൻറ്റുകൾ വൈപ്പറും ഡിഫോഗറും കാണില്ല, ഡിഫോഗറിലും വൈപ്പർ കാണില്ല. എന്തായാലും എ എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ ഇതൊക്കെ തന്നെ കാണാം. ബൂട്ടിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും തന്നെ നമുക്ക് പറയാനില്ല, സെയിം ആണ്. ആ ബ്ലാക്ക് ഇൻറ്റീരിയർ ആയപ്പോൾ കുറച്ചുകൂടി സ്പേസ് ഉണ്ട് തോന്നിക്കുന്നുണ്ടോ? എനിക്ക് അങ്ങനെയല്ല, തിരിച്ചാ തോന്നിയത്. പിന്നെ ഇതിൻ്റെ സ്പെയർ വീൽ എന്ന് പറയുന്നത് അലോയാണോ എന്ന് കൂടി നോക്കണം. ഇത് ഉറപ്പായിട്ടും അലോയല്ല, ഇത് സാധാ സ്റ്റീൽ വീൽ തന്നെയാണ്. അതൊരു കംപ്ലൈൻ്റ് അല്ല, അതെല്ലാ മോഡലിലും അങ്ങനെ തന്നെയാണല്ലോ. മഹീന്ദ്രയുടെ ത്രീ എക്സോ റെവെക്സിനകത്ത് കോസ്മെറ്റിക് ആണ് ചേഞ്ചസ് ഞാൻ പറഞ്ഞു. പുറത്ത് അകത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ബേസ് മോഡലിലും ബ്ലാക്ക് ലെതറായിട്ട് ഇൻറ്റീരിയർ വന്നിട്ട് ഇത് എ എന്ന് പറയുന്ന വേരിയൻ്റാണ്. ബേസ് എന്ന് പറയുമ്പോൾ എം എം ഒ എ, അതാണ് മൂന്ന് വേരിയൻ്റ്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നില്ല. എനിക്ക് ഈ സ്റ്റിയറിംഗ് ഇഷ്ടമാണ്. ഗോൾഫിൻ്റെ ആ ഒരു ബോളിൻ്റെ ഡിസൈനുള്ള സ്റ്റിച്ചിങ് നല്ലതാണ്. ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഇവിടെ സ്പോർട്ടി പെഡൽസ് ആണ് കാണുക. പിയാനോ ബ്ലാക്ക് ഫിനിഷിൻ്റെ അതിപ്രസരമുണ്ട്, കപ്പ് ഹോൾഡർ ഉണ്ട്. ഇവിടെ വലിയൊരു ആംറെസ്റ്റ് കാണാം. പിന്നെ ഇതിനകത്ത് അഡ്രിനോക്സും എയ്റ്റി പ്ലസ് ഫീച്ചേഴ്സും ഉണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു ഈ rear view mirror auto dimming ആണെന്ന് കാണാം. Sunroof controls, L E D light. Okay, ഇതിനകത്ത് ചീപ്പായിട്ടൊന്നും തോന്നില്ല, എല്ലാം തന്നെയും അത്യാവശ്യ ഫീച്ചേഴ്സുള്ള അത്യാവശ്യം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് തോന്നുക. അതായത് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി കുറേയധികം മഹീന്ദ്ര പണിപ്പെടുന്നുണ്ട് നമുക്ക് ഈ ത്രീ എക്സോയിൽ കാണാം. ഡുവൽ സോൺ എ സി ആണ് വിത്ത് മെമ്മറി ഫംഗ്ഷൻ. നമ്മൾ സെറ്റ് ചെയ്ത ആ എ സിയിലേക്ക് നമുക്ക് മെമ്മറി സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നക്കിളൊക്കെ കൊള്ളാം. ഈ ഒരു ടെമ്പറേച്ചർ കൺട്രോളുണ്ട്, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണിലുള്ള ലൈറ്റ് ഇൻഡിക്കേഷൻ നല്ലതാണ്, അതൊക്കെ നമുക്ക് കാണാം. പിന്നെ ക്ലസ്റ്ററിൽ കൊടുത്ത ഇൻഫർമേഷനും കയറി വരുന്ന ആ ഒരു ആനിമേഷൻസും വണ്ടിയുടെ പടമൊക്കെ നീറ്റായിട്ട് തോന്നി. ഈ ഡാഷ്ബോർഡ് നമ്മൾ ത്രീ ഡബിൾ ഒ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പുതിയ വേരിയൻറ്റിൽ ഡുവൽ ടോൺ ആണെന്ന് കാണാം. ഇതിൻ്റെ ബേസ് മോഡലിലും അതായത് എം എന്ന് പറയുന്ന വേരിയൻറ്റിലും നമുക്കിവിടെ സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. അത് കിട്ടാനായിട്ട് ടോപ്പിൻ്റെ വാങ്ങേണ്ട കാര്യമില്ല. പിന്നെ ഈ മോഡലിന് മാത്രമേ ഓട്ടോമാറ്റിക് ഉള്ളൂ. ഇത് ടോർക്ക് കൺവേർട്ടറാണ്, സിക്സ് സ്പീഡ്. ത്രീ എക്സോയിൽ മാത്രമല്ല, എനിക്ക് X U V seven double അത് തന്നെയാണ്. ഇത് മാനുവലാണ്, മാനുവലിൽ ആറ് സ്പീഡ് കാണാം. കോളറുണ്ട് റിവേഴ്സിനായിട്ട്. പിന്നെ സി പോർട്ട് കണ്ടില്ല എന്നുള്ളത് വേണമെങ്കിൽ പരാതിയായിട്ട് പറയാം, പക്ഷേ ഇവിടെ യു എസ് ബി പോർട്ടുണ്ട്. മാത്രമല്ല വെന്റിലേറ്റഡ് സീറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വേരിയൻ്റ് ഇല്ല. അതിനൊക്കെ കൂടിയ വേരിയൻറ്റുകൾ അവൈലബിൾ ആണ്. ഈ വേരിയൻറ്റിൽ വേണമെന്നില്ലത്. പിന്നെ ഇൻഡക്ഷൻ ചാർജിങ്ങും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിരിക്കുന്നത് ഒരു വലിയ സ്പേസിലാണ്. ഹെഡ് റൂമുണ്ട്, ലെഗ് റൂമുണ്ട്, എല്ലാം കാണാം, ബോണ്ട് കാണാം. ഓക്കെ, അപ്പോൾ നല്ല വിസിബിലിറ്റി ഉള്ള നന്നായി ഇരുന്ന് യാത്രയാവുന്ന നന്നായി ഓടിക്കാവുന്ന ഒരു വണ്ടിയാണ് ത്രീ എക്സോ. ഈ പുതിയ വേരിയൻ്റ് എന്ന് പറയുന്നതിന് വില വന്നിട്ടില്ല. വില എന്തായാലും എംബാർഗോ കഴിയുമ്പോൾ ഞാൻ പറയാം. എന്തായാലും വില കൂടി വന്നാൽ വാല്യൂ ഫോർ മണി പ്രപ്പോസിഷനിലേക്ക് ഒരു ആഡ് ഓൺ ആയിട്ട് വണ്ടി മാറുമെന്ന് നമുക്കറിയാൻ പറ്റും. ഓക്കെ, ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റിന് മാത്രമല്ല സീറ്റ് ബെൽറ്റും കാണാം. അപ്പോൾ പനോരമിക് സൺറൂഫ് ഏത് മോഡലാണ്? എ എന്ന് പറയുന്ന വേരിയൻ്റാണ്. സാധാ സൺറൂഫോ അത് എം ഓക്കെയാണ്. പിന്നെ മഹീന്ദ്ര വണ്ടികൾ കണ്ട കുറേ കാര്യങ്ങളില്ലേ, ഡോർ തുറക്കുമ്പോൾ താഴെ കാണുന്ന ചുവന്ന ലൈറ്റും സ്റ്റോറേജ് സ്പേസുകളും അല്ലെങ്കിൽ പിയാനോ ബ്ലാക്കിൻ്റെ ഫിനിഷിങ്ങും എല്ലാം നീറ്റാണ്. ആ കാര്യങ്ങളൊക്കെ തന്നെയും ഈ വണ്ടിയിലുമുണ്ട്. ഈ മഹീന്ദ്ര ത്രീ എക്സോയുടെ പുതിയ വേരിയൻറ്റുകളുടെ കാര്യമല്ല, അത് ത്രീ എക്സോയുടെ തന്നെ കാര്യമാണ്. ഓക്കെ, ഇതിനകത്ത് തൈ സപ്പോർട്ട് കുറവുണ്ട് ബാക്ക് സീറ്റിൽ, നമുക്കറിയാം, അതിൽ മാറ്റമൊന്നുമില്ല. കളർ കോമ്പിനേഷനാണ് മാറ്റം, അറിയാലോ. പക്ഷേ ആംറെസ്റ്റുകളുണ്ട്, റിയർ എ സി വെൻ്റ് ഉണ്ട്, താഴെ പവർ പോർട്ടുണ്ട്, വലിയ പ്രോമിനൻ്റ് ഇല്ലാത്ത ഹമ്പാണ്, പോക്കറ്റുകൾ കാണാം. പഴയ ത്രീ ഡബിൾ ഒ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക്കുകളായിരുന്നു. പിന്നിലും വലിയ ബോട്ടിൽ ഹോൾ ഉണ്ട്, നമുക്ക് പല വണ്ടിയിലും കാണാൻ പറ്റില്ല, അതൊക്കെ ഇതിനകത്ത് കാണാം. ആം റെസ്റ്റുകൾ പ്രീമിയമാണ്, പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഉണ്ട്, ചെറിയ പോക്കറ്റുകളുണ്ട്. പിന്നെ മൂന്ന് ഹെഡ് റെസ്റ്റുകളും മൂന്ന് പ്രോപ്പർ സീറ്റ് ബെൽറ്റും കാണാം. ഈ സൺറൂഫ് ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്, എന്നാലും ഹെഡ് റൂമിന് ഇത് ബാധിച്ചിട്ടില്ല. എനിക്കൊരു ഇത്തിരി തൈ സപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് മാത്രമാണ് അതിനകത്ത് ബാക്ക് സീറ്റിൽ പറയാനുള്ളൂ. നന്നായിരുന്നു യാത്രയാവുന്ന ഒരു വണ്ടിയാണ് ത്രീ എക്സോ, അതിൽ സംശയമൊന്നുമില്ല. അതിപ്പോൾ ഒരു വേരിയൻ്റെ കാര്യമില്ല, മൊത്തം ത്രീ എക്സോയുടെ കാര്യമാണ്. ഓക്കെ, മഹീന്ദ്രയുടെ ത്രീ എക്സോ അത്യാവശ്യം നന്നായി വിൽക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വേരിയൻറ്റ് ലൈനപ്പ്? ഇതൊരു മാർക്കറ്റിംഗ് എക്സസൈസ് ആണോ? അങ്ങനെ ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ എ എക്സ് ഫൈവ് അല്ലെങ്കിൽ എ എക്സ് ഫൈവ് എൽ ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് അഡാസ് ലെവൽ ടു പോലുള്ള കാര്യങ്ങൾ വരുന്നു, കുറച്ചുകൂടി കൂടിയ ഫീച്ചേഴ്സ് വരുന്നു എന്നുള്ളതാണ്. വില കുറച്ച് കുറച്ചുകൂടി ഫീച്ചേഴ്സ് നൽകണമെന്നുള്ള ഉദ്ദേശമായിരിക്കണം ഈ പുതിയ വേരിയൻറ്റ് ലൈനപ്പിൻ്റെ ഒരു കാരണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ത്രീ സിക്സ്റ്റി ക്യാമറ ഇല്ല, അഡാസ് ലെവലില്ല, എന്നാൽ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ സൺറൂഫ് പോലുള്ള കാര്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. ടർബോ തന്നെയാണ്, മാനുവൽ ഓട്ടോമാറ്റിക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള വേരിയൻറ്റുകളുണ്ട്. അപ്പോൾ ഈ ഒരു വേരിയൻറ്റ് കൂടി വരുമ്പോൾ കോറം തികഞ്ഞൊന്നല്ല, വേരിയന്റ് ലൈനപ്പിൻ്റെ ബഹളമായി എന്ന് തന്നെയാണ് ത്രീ എക്സോയുടെ കാര്യം പറയാനുള്ളത്. ഇതിനകത്ത് വോയിസ് കമാൻഡ് കാര്യങ്ങൾ കാണാൻ നമുക്കെല്ലാം കേൾക്കാം. അപ്പോൾ ഈ വണ്ടിയുടെ വരവോടുകൂടി ത്രീ എക്സൊക്കെ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാവുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. എനിക്കെന്തായാലും ഈ ഒരു വേരിയൻറ്റ്, ഈ പുതിയ വേരിയൻറ്റിൻ്റെ എ എന്ന് പറയുന്ന ടോപ്പ് വേരിയൻറ്റ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം അഡാസ് ലെവൽ ടു ഒക്കെ നമ്മുടെ റൂട്ടിൽ പലപ്പോഴും ഉപയോഗിക്കാൻ പറ്റും, എന്നാലും എപ്പോഴും ഉപയോഗിക്കാവുന്ന ഒരു കാര്യമല്ല. പിന്നെ കോംപ്ലിക്കേഷൻസ് ആഡ് ചെയ്യാണ്. Less sensors, less technology, more എന്താ പറയുക സമാധാനം എന്നുള്ള കാര്യമില്ലേ. അങ്ങനെയുള്ള കാര്യത്തേക്ക് നോക്കുമ്പോൾ ത്രീ എക്സ് വാങ്ങാൻ നോക്കുകയാണെങ്കിൽ നിങ്ങളെന്തായാലും ഈ പുതിയ റെവെക്സ് വേരിയൻറ്റുകൾ ചെക്ക് ചെയ്തോളൂ. ഇതിന് അതിൻ്റേതായിട്ടുള്ള മെറിറ്റ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.